ഒന്നും രണ്ടുമല്ല, ഏകദേശം ഏഴായിരം കോടി രൂപയോളമാണ് ഗുജറാത്തിലെ ഈ ഗ്രാമത്തിൽ വിവിധ ബാങ്കുകളിൽ സ്ഥിര നിക്ഷേപമായി ഇവിടുത്തെ ആളുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്. എൻ ആർ ഐ കുടുംബങ്ങളിൽ നിന്നാണ് വലിയ തുകകൾ പ്രാദേശിക ബാങ്കുകളിലേക്കും പോസ്റ്റ് ഓഫീസിലേക്കും സ്ഥിര നിക്ഷേപമായി വർഷം തോറും എത്തുന്നത്. പറഞ്ഞു വരുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്ന ഗ്രാമത്തെക്കുറിച്ചാണ്. gujarath സംസ്ഥാനത്തെ കച്ച് ജില്ലയിലെ ഭുജ് നഗരത്തിന്റെ പ്രാന്ത പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന madhapar എന്ന ഗ്രാമമാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനേഴായിരമായിരുന്ന ഗ്രാമത്തിലെ ജനസംഖ്യ ഇന്ന് മുപ്പത്തിരണ്ടായിരമാണ്. എങ്ങനെയാണ് ഈ ഗ്രാമം ഇന്ന് കാണുന്ന പ്രതാപത്തിലേക്ക് കടന്നു വന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വ്യാവസായിക മേഖലയിൽ ഗുജറാത്തിന്റെ വളർച്ച എന്നും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് gujarath. ഗുജറാത്തിന്റെ സാമ്പത്തിക പിൻബലത്തിന്റെ കരുത്ത് പരമ്പരാഗതമായി ഗുജറാത്തികൾ വേരുറപ്പിച്ച കച്ചവട മേഖലകളും പിന്നീട് ഉയർന്നു വന്ന വ്യാവസായികമായ രംഗവുമൊക്കെയാണ്. രാജ്യത്തെ പ്രമുഖ വ്യവസായശാലകൾ പലതും ഗുജറാത്തിന്റെ സാമ്പത്തിക സമൃദ്ധിയുടെ അടയാളങ്ങളാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിശയകരമായ സമ്പൽ സമൃദ്ധിയുള്ള ഒരു ഗ്രാമത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്നും പുറത്തു വരുന്നത്. madhapar എന്ന ഗ്രാമം സംസ്ഥാനത്തെയോ രാജ്യത്തെയോ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്ന ഗ്രാമമെന്ന നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഏഴായിരം കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ഈ ഗ്രാമവാസികൾക്കുള്ളതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മധാപൂരിന്റെ സാമ്പത്തിക ശേഷിക്ക് പിന്നിൽ രസകരമായൊരു കൗതുകവുമുണ്ട്. അതിലേക്ക് കടക്കാം നമുക്ക്. ഗുജറാത്തിലെ കച്ച് ജില്ലയുടെ തലസ്ഥാനമായ ഭുജ് നഗരത്തിന്റെ പുറത്തുള്ള ഒരു ഗ്രാമമാണ് മധാപൂർ. മധാപൂരിലെ ജനസംഖ്യ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം ആണെന്നാണ് കണക്ക്. ഇവരിൽ ഭൂരിപക്ഷവും പട്ടേൽ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ബാങ്കുകളുടെ എണ്ണമാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്നത്. പതിനേഴ് ബാങ്കുകളുടെ ശാഖയാണ് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത്. H D F C bank, S B I, P N B, Axis bank, I C I C I, Union bank തുടങ്ങിയ പ്രധാന പൊതു സ്വകാര്യ ബാങ്കുകളെല്ലാം തന്നെ ഈ ഇവിടെയുണ്ട്. മധാപൂരിനെ സമ്പന്നമാക്കുന്നതിൽ ഈ ബാങ്കുകൾക്കുള്ള പ്രാധാന്യവും എടുത്തു പറയേണ്ടതാണ്. ഈ ബാങ്കുകളിലായി ഏതാണ്ട് ഏഴായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. ഈ നിക്ഷേപങ്ങളാണ് യഥാർത്ഥത്തിൽ മധാപൂരിനെ സമ്പന്നമാക്കുന്നത്. ഈ ഗ്രാമത്തെ സമ്പന്നമാക്കുന്ന നിക്ഷേപങ്ങൾക്ക് പിന്നിൽ എന്താണ് എന്നതും കൗതുകകരമാണ്. ഈ ഗ്രാമത്തിലെ പ്രവാസി ഇന്ത്യക്കാരാണ് മധാപൂരിലെ സമ്പത്തിനും കോടികളുടെ ബാങ്ക് നിക്ഷേപങ്ങൾക്കും കരുത്താകുന്നത്. ഇവിടുത്തെ ഏകദേശം ഇരുപതിനായിരം കുടുംബങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങളും വിദേശത്താണ് താമസിക്കുന്നത്. പ്രധാനമായും മധാപൂരിലെ പ്രവാസികൾ വാസമുറപ്പിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. പൊതുവെ മധ്യ ആഫ്രിക്കയിലെ നിർമ്മാണ മേഖലയിൽ ഗുജറാത്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. U K, Australia, America, New Zealand എന്നിവിടങ്ങളിലും ഗുജറാത്തികളുടെ സാന്നിധ്യമുണ്ട്. പട്ടേൽ വിഭാഗക്കാരാണ് ഗ്രാമത്തിൽ കൂടുതലായി ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ഗ്രാമത്തിലെ കൂടുതൽ ആൾക്കാരും വിദേശത്ത് ജോലി ചെയ്ത് താമസിക്കുകയാണെങ്കിലും അവർ പണം നിക്ഷേപിക്കാൻ തിരഞ്ഞെടുക്കുന്നത് അവരുടെ സ്വന്തം ഗ്രാമത്തിലെ ബാങ്കുകളെയാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പരുൾബെൻ ഇങ്ങനെ പറയുന്നുണ്ട്: ഗ്രാമത്തിലേക്ക് എത്തുന്ന വലിയ നിക്ഷേപം ഗ്രാമത്തെ കൂടുതൽ സമ്പന്നമാക്കിയെന്ന് ഗ്രാമത്തിലുള്ള ഒരു പൊതുമേഖലാ ബാങ്കിന്റെ മാനേജരും പറയുന്നു. ഇപ്പോൾ ഈ ഗ്രാമത്തിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. റോഡുകളും ഓടയും നിർമ്മിച്ചു. വലിയ വലിയ മണിമാളികകളും സ്വകാര്യ പൊതുവിദ്യാലയങ്ങളും തടാകങ്ങളും ക്ഷേത്രങ്ങളുമെല്ലാം ഇപ്പോൾ ഗ്രാമത്തിലുണ്ടെന്നും ഈ മാനേജർ പറയുന്നു. എന്നാൽ മധാപൂരിലെ പ്രവാസികളുടെ സവിശേഷമായ തീരുമാനമാണ് ഈ ഗ്രാമത്തെ ഈ നിലയിൽ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമായി മാറ്റുക എന്നത്. വിദേശത്താണെങ്കിലും സ്വന്തം സമ്പാദ്യം ഗ്രാമത്തിലെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും അടക്കം നിക്ഷേപിക്കുന്ന ഇവരുടെ ശീലമാണ് മധാപൂരിനെ സമ്പന്നമാക്കുന്നത്. കോടികളുടെ ഈ നിക്ഷേപം ഗ്രാമത്തെയും സമൃദ്ധിയുടെ കേന്ദ്രമാക്കുന്നുണ്ട്. ഗ്രാമത്തിന്റെ വികസനത്തിനും പുരോഗതിക്കുമായി പ്രവാസികൾ കൈകോർക്കുകയും ചെയ്യുന്നുണ്ട്. റോഡ്, ശുചീകരണം, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും madhapar മികച്ചതാണ്. രമ്യഹർമ്മ്യങ്ങളും പൊതു സ്വകാര്യ സ്കൂളുകളും ഈ ഗ്രാമത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പ്രതീകങ്ങളാകുന്നുമുണ്ട്. തടാകങ്ങളും ആരാധനാലയങ്ങളും എല്ലാമായി madhapar അതിന്റെ പ്രൗഢി വിളിച്ചു പറയുന്നുമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിക്കായി നാട് വിട്ട് അന്യനാട്ടിലെത്തി ജീവിതം കരയ്ക്കടുപ്പിക്കുന്ന എല്ലാ പ്രവാസികൾക്കും മാതൃകയാകുന്നുണ്ട് മധാപൂരിലെ പ്രവാസികളുടെ സ്വന്തം ഗ്രാമത്തോടുള്ള ഈ കരുതൽ. എന്നാൽ ഈ ഗ്രാമത്തിലൂടെ അവസാനിക്കുന്നതല്ല gujarath എന്ന സമൃദ്ധിയുടെ നേർരൂപമായ സംസ്ഥാനത്തിന്റെ കഥ. ഇന്ന് രാജ്യമൊട്ടുക്കെ gujarath മോഡൽ വികസനം വിഭാവനം ചെയ്യുന്നതിന്റെ കാരണങ്ങൾ ഒട്ടേറെയാണ്. അതിനാൽ തന്നെ നമുക്ക് ഇനി ഗുജറാത്തിന്റെ വികസന പദ്ധതികളിലെ ചില പൊൻതൂവലുകൾ ഒന്ന് നോക്കാം. ദേശീയ ജി ഡി പിയിലേക്ക് എട്ട് ദശാംശം മൂന്ന് ശതമാനം സംഭാവന ചെയ്യുന്നു. മുൻ വർഷം ഇന്ത്യയുടെ മൊത്തം ചരക്ക് കയറ്റുമതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനവും സംസ്ഥാനമാണ് വഹിച്ചിരുന്നത്. അർദ്ധചാലകങ്ങൾ, പുനരുപയോഗിക്കാനാവുന്ന ഊർജം, ഇലക്ട്രിക് വാഹനങ്ങൾ, ഗ്രീൻ ഹൈഡ്രജൻ, എയ്റോസ്പേസ്, പ്രതിരോധം തുടങ്ങിയ പുതിയതും വളർന്നു വരുന്നതുമായ മേഖലയെ ഉൾക്കൊള്ളുന്ന ഗുജറാത്തിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അതായത് രാജ്യത്തിന്റെ അഭിമാനമായി ഉയർത്തിക്കാട്ടാവുന്ന dream city, gift city, Dholera S I R, Ahmedabad Mumbai high speed rail പോലുള്ള പദ്ധതികളെല്ലാം തന്നെ ഗുജറാത്തിന്റെ മാത്രം സ്വന്തമാണ്. പ്രധാനമായും ഗുജറാത്തിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മേഖലകൾ എന്ന് പറയുന്നത് textiles, chemicals, petro chemicals, gems, jewellery, ceramics തുടങ്ങിയവയാണ്. ഇതിനു പുറമെ gujarath ഇന്ന് ഓട്ടോമൊബൈൽ മേഖലയുടെ കേന്ദ്രമായിട്ടും ഉയരുന്നുണ്ട്. അങ്ങനെ gujarath ഇന്ന് രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയായി സ്വയം സ്ഥാപിച്ചു വരികയാണ്. മറ്റൊന്നിപ്പോൾ പറഞ്ഞവയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി. അതായത് അടുത്ത ഏതാനും വർഷം കൊണ്ട് ദുബായിയെയും സിംഗപ്പൂരിനെയും മറികടക്കുന്ന രാജ്യാന്തര സാമ്പത്തിക സേവന സാങ്കേതിക വിദ്യാ കേന്ദ്രമാക്കാനുള്ള ഒരുക്കത്തിലാണ് gujarath. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നത്തിൽ വിരിഞ്ഞ Gujarat international finance tech city എന്ന ഗിഫ്റ്റ് സിറ്റി പൂർണ്ണതയിലെത്തുമ്പോൾ രാജ്യത്തിന്, പ്രത്യേകിച്ച് ഗുജറാത്തിന് അത് വലിയൊരു നേട്ടമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് യാത്ര ചെയ്താൽ എത്തിപ്പെടാവുന്ന സ്ഥലത്ത് ആയിരം ഏക്കറിലാണ് ഇപ്പോൾ ഗിഫ്റ്റ് സിറ്റി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കമ്പനികളുടെ ഓഫീസുകൾക്ക് പുറമേ തന്നെ റെസിഡൻഷ്യൽ പദ്ധതികൾ, സ്കൂൾ, ആശുപത്രികൾ തുടങ്ങിയവയൊക്കെ നിർമ്മിച്ചു വരികയാണ്. രണ്ടായിരത്തി ഏഴിൽ പ്രഖ്യാപിച്ച പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രത്യേക താല്പര്യമെടുത്ത് പൂർത്തീകരിക്കാൻ ഒരുങ്ങുകയാണ്.
സാമ്പത്തിക സേവന രംഗത്തുള്ള നിരവധി കമ്പനികൾ ഇപ്പോൾ തന്നെ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുമുണ്ട്. വിവിധ കമ്പനികളിലായി ഇരുപത്തിയാറായിരം പേർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ International Financial Services Centres Authority, അതായത് I F S C A ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേഖലയിൽ ബിസിനസ് നിക്ഷേപ സൗഹാർദ്ദമായി മാറ്റുന്നതിനുള്ള പ്രവർത്തനം കീഴിൽ നടക്കുന്നുണ്ട്. വിദേശ സംരംഭങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ മികച്ചതും വ്യക്തതയുള്ളതുമായ നിയമങ്ങളും നികുതി ഇളവുകളും ബിസിനസ് സൗഹൃദ അന്തരീക്ഷമൊക്കെയാണ് ഗിഫ്റ്റ് സിറ്റിയുടെ ആകർഷണം. അതുകൊണ്ട് തന്നെ നിരവധി വിദേശ സ്ഥാപനങ്ങൾ ഗിഫ്റ്റ് സിറ്റിക്ക് കണ്ണുവെക്കുന്നുണ്ട്. യു എ ഇയുടെ സോവറിൻ വെൽത്ത് ഫണ്ടിന്റെ പ്രവർത്തനം ഉടൻ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകളും. ജപ്പാനിലെ Mizuho bank I F S C bank യൂണിറ്റും യു എ ഇ ആസ്ഥാനമായിട്ടുള്ള Trans World Group aircraft ship leasing യൂണിറ്റും തുടങ്ങാനുള്ള പദ്ധതിയും ഇവിടെ നടക്കുന്നുണ്ട്. O N G C Videsh, Wipro, Accenture തുടങ്ങിയവയെല്ലാം തന്നെ ഇവിടെ പ്രവർത്തനം തുടങ്ങും. കൂടാതെ കേന്ദ്രം ഫിൻടെക് ലബോറട്ടറിയും തുറക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ കോർപ്പറേറ്റുകൾ മികച്ച അവസരമായിട്ടാണ് ഗിഫ്റ്റ് സിറ്റിയെ കാണുന്നത്. പരിധികളില്ലാത്ത വിദേശ നാണ്യ വിനിമയത്തിനുള്ള സൗകര്യം ലഭ്യമാക്കുന്നത് കൊണ്ട് തന്നെ രാജ്യാന്തര തലത്തിൽ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ സാധ്യമാകും. നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്കായി Mauritius, U A E, Singapore തുടങ്ങിയ രാജ്യങ്ങൾ ആസ്ഥാനമാക്കിയുള്ള ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് ആസ്ഥാനം മാറ്റുന്നതിനുള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെയാണ് അധികൃതർ പറയുന്നത്. ബാങ്കിംഗ് ഫിനാൻസ് സേവനങ്ങൾക്ക് പുറമെ ഗിഫ്റ്റ് സിറ്റി ഇൻഷുറൻസ് സേവനദാതാക്കളുടെ ഇടമായിട്ടും മാറും. റീ ഇൻഷുറൻസ് മേഖലയുടെ ഹബ്ബായി ഗിഫ്റ്റ് സിറ്റിയെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ലോകത്തിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികൾക്കെല്ലാം തന്നെ ഇവിടെ സാന്നിധ്യമുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ. നിരവധി വിദേശ സർവകലാശാലകളും ഇവിടേക്കാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ Deakin University, University of Wollongong എന്നിവ ക്യാമ്പസ് സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. കപ്പൽ, വിമാനം എന്നിവ പാട്ടത്തിന് നൽകുന്ന കമ്പനികളാണ് ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗം. ഇതിനായി വിദേശ കമ്പനികളെ ആശ്രയിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഗിഫ്റ്റ് സിറ്റിയിൽ സേവനം ലഭ്യമാക്കുന്നു. കപ്പലുമായി ബന്ധപ്പെട്ട് എട്ട് കമ്പനികളാണ് ഇവിടെ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവിടെയും തീരുന്നതല്ല ഗുജറാത്തിലെ വികസന പദ്ധതികൾ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. കാരണം ഈ ഒരു വീഡിയോയിലൂടെയൊന്നും നമുക്ക് ഗുജറാത്തിന്റെ വികസനങ്ങൾ പറഞ്ഞു തീർക്കാനാവില്ല. ഇത് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.